എസ് എസ് എൽ സി പരീക്ഷാഫലം പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഫുൾ എ പ്ലസ് എങ്ങാനും കിട്ടിയാൽ എന്ത് ചെയ്യും? മിക്കവാറും സയൻസ് എടുക്കും, ഇതായിരിക്കും ഉത്തരം. എന്നാൽ ഫുൾ എ പ്ലസ്സുകാർക്ക് ഏറ്റവും മികച്ച അവസരങ്ങളുമായിട്ട് കൊമേഴ്സ് മേഖലയിൽ ആദ്യമായിട്ട് I C M S Integrated Commerce School അവതരിപ്പിക്കുകയാണ്. പ്ലസ് വൺ, പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെ C A, C M A, A C C A, U S C M A തുടങ്ങിയ കോഴ്സുകൾ പഠിച്ചു തുടങ്ങാൻ സാധിക്കും. പ്ലസ് ടു പഠനം കഴിയുന്നതോടൊപ്പമുള്ള ഫൗണ്ടേഷൻ പരീക്ഷകളിലൂടെ, എൻട്രി ലെവൽ എക്സാമുകളിലൂടെ ഈ കോഴ്സുകളിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ഒരു കോഴ്സിലേക്ക് എൻട്രി ഉള്ളത്? അൻപത് തെരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് നമ്മൾ ഇന്റഗ്രേറ്റഡ് കൊമേഴ്സ് സ്കൂൾ കൊടുക്കുന്നത്. I C മാറ്റ് എന്നുള്ള ഒരു എൻട്രൻസ് പരീക്ഷ നടത്തിയിട്ട് മെയ് പതിമൂന്നിനാണ് അങ്ങനെ ഒരു പരീക്ഷ നടത്തുന്നത്. ആ പരീക്ഷയുടെ അപേക്ഷിക്കാനുള്ള തീയതിയും ആരംഭിച്ചിട്ടുണ്ട്. ആ പരീക്ഷയിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന അമ്പത് വിദ്യാർത്ഥികൾക്കാണ് plus one, plus two commerce പഠനത്തോടൊപ്പം C A, C M A, A C C A പഠിക്കാനുള്ള അവസരമുള്ളത്.